നമസ്കാരം. വൈദ്യവേദത്തിന്റെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ഞാൻ വിഷ്ണു നമ്പൂതിരി വെള്ളിയോട്ടില്ലം. ആരാണ് യോഗീശ്വരൻ? ഉപാസകനായ പൂർവിക ആചാര്യനെയാണ് യോഗീശ്വരൻ എന്ന് പറയുന്നത്. ഈ വ്യക്തി നമ്മുടെ കുടുംബത്തിൽ ജീവിച്ചിരുന്ന ആളാകാം. ശിവതുല്യനാണ് അഥവാ ശിവനായി തീർന്നവൻ തന്നെയാണ് യോഗീശ്വരൻ. ഭസ്മാഭിഷേകം, കരിക്കഭിഷേകം, പാലും പഴവും പ്രധാനം. ഗുരുദക്ഷിണ സമർപ്പണം, പാൽപ്പായസം എന്നിവ യോഗീശ്വരന്റെ പ്രധാന വഴിപാടുകളാണ്. ആവാഹിച്ച് മാറ്റാൻ പാടില്ലാത്ത മൂർത്തിയാണ് യോഗീശ്വരൻ. ശിവസമക്ഷത്തിലുള്ള എല്ലാ പ്രാർത്ഥനകളും വഴിപാടുകളും യോഗീശ്വരനും ചെയ്യാം. ഓം നമഃശിവായ എന്ന മന്ത്രം ശിവസ്തോത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിക്കാം. അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷയ്ക്ക് വേണ്ടി പല കുടുംബങ്ങളിലും യോഗീശ്വരനെ കുടുംബ ദൈവം അഥവാ ധർമ്മദൈവം ആയി കുടിയിരുത്തി ആരാധിക്കാറുണ്ട്. വർഷത്തിൽ ഒരിക്കൽ ലളിതമായ പൂജകളാണ് യോഗീശ്വരന് വേണ്ടി ചെയ്യുന്നത്. യോഗീശ്വര എന്നത് ഒരു സംസ്കൃത വാക്കാണ്. ഈശ്വരനോട് യോജിച്ചവൻ, ഈശ്വരനോട് എത്തിയവൻ, യോജിച്ചവൻ, പ്രവൃത്തി കൊണ്ട് കർമ്മം കൊണ്ട് ഈശ്വരനോട് യോജിച്ചവൻ എന്ന പദങ്ങളുടെയൊക്കെ അർത്ഥമാണ് യോഗീശ്വരൻ എന്ന പദം കൊണ്ടുവരുന്നത്. അതായത് കുണ്ഡലിനി എന്ന ശക്തി ബോധമുണർന്ന സഹസ്രാര ശിവബോധം പറഞ്ഞ പുണ്യാത്മാവ് ആരോ അതാകുന്നു യോഗീശ്വരൻ. യോ യോജിച്ചവൻ, ഇച്ഛത ചിന്ത, ശ്വ ശ്വാസം, ര അഗ്നി അഥവാ ചൂട്, ഇവയെല്ലാം കൂടി ചേർന്ന പദമാണ് യോഗീശ്വരൻ. ഇതുപോലെയുള്ള ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ച് അറിയുന്നതിനും മറ്റും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Understand the deep culture of.